വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ മലയാളികൾ ഏറ്റെടുത്ത, പ്രത്യേകിച്ച് യുവതലമുറ ഏറ്റെടുത്ത ഒരു പുസ്തകമായിരുന്നു റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരുന്നു ആ പുസ്തകം. പക്ഷെ ഇപ്പോൾ അതിന് സാഹിത്യ പുരസ്കാരം ലഭിച്ച സമയത്ത് ഈ ഒരു ചേർത്ത് പിടിച്ച ആളുകൾ തന്നെ അതിനെ തള്ളിപ്പറയുന്ന ഒരു രീതി, അല്ലെങ്കിൽ പല സാഹിത്യകാരന്മാരും തന്നെ ഈ ഒരു കൂടി നിന്നുകൊണ്ട് ഒരു വ്യക്തിയെ തന്നെ, ആ ഒരു കൃതിയുടെ എഴുത്തുകാരനെ തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് കാര്യങ്ങൾ. ആരാണ് ശരിക്കും കൃതി നല്ലതാണോ അല്ലെങ്കിൽ പുരസ്കാരത്തിന് അർഹതപ്പെട്ടതാണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയും, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആരാണ്?
സ്വാഭാവികമായിട്ടും ആരാണോ ആ പുരസ്കാരം കൊടുത്തത് ആ പുരസ്കാരത്തിലെ ജൂറി മെമ്പർമാരാണ് ആ പുസ്തകത്തിന് ഇപ്പോൾ അവാർഡുകൾ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, ഈ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിൻ്റെ യുവ പുരസ്കാരം ഒരു മലയാളിയായ അഖിൽ പി ധർമ്മൻ എന്ന് പറയുന്ന നോവലിസ്റ്റിന് അല്ലെങ്കിൽ എഴുത്തുകാരന് ലഭിച്ചു എന്ന് പറയുമ്പോൾ ഒരു മലയാളി എന്ന നിലയിൽ അഭിമാനിക്കുകയാണ് ആ കാര്യത്തിൽ വേണ്ടത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റാം കെയർ ഓഫ് ആനന്ദിയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ വായനാ ദിനം ആഘോഷിച്ചത്.
അതെ
നോക്കൂ, മലയാളികൾ എന്നല്ല ലോകമെമ്പാടുമുള്ള ആളുകൾ ട്രഡീഷണലായി വരുന്ന പുസ്തക വായനയിൽ നിന്ന് പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് റാം കെയർ ഓഫ് പോലെയുള്ള പുസ്തകങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗങ്ങളായി മാറുന്നത്. മൂന്ന് ലക്ഷത്തോളം വായനക്കാർ ആ പുസ്തകം വായിച്ചു തരും. അമ്പത് തവണ അമ്പത് തവണയോളം ആ അമ്പത് പതിപ്പുകളോളം ആ പുസ്തകം ഇറങ്ങി. ഡി സി ബുക്സ് എന്ന് പറയുന്ന കേരളത്തിലെ നമ്പർ വൺ പ്രസാധകരിലൂടെ വന്ന ഈ പുസ്തകം മലയാളക്കരയിൽ ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. റാമിൻ്റെയും ആനന്ദിയുടെയും പ്രണയം പറഞ്ഞ ആ പുസ്തകം സ്വാഭാവികമായും അഖിൽ പി ധർമ്മൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അവാർഡിന് വേണ്ടി അദ്ദേഹം എഴുതിയതല്ല. ആ പുസ്തകത്തെ ഏറ്റെടുത്തത് മലയാളികളാണ്, വായനക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ആ പുസ്തകം എഴുതുമ്പോൾ എനിക്കൊരു കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് വേണ്ടി എഴുതുന്നു എന്ന തരത്തിലല്ല. ആ അങ്ങനെ ഒരു പുസ്തകത്തിന് ഒരു സാധാരണക്കാരനായ എഴുത്തുകാരൻ്റെ ഒരു നോവലിന് കൂടി അല്ലെങ്കിൽ ഒരു ഒരു കഥയ്ക്ക് കൂടി ഒരു പുസ്തകത്തിന് കൂടി അവാർഡ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ മലയാളികളെല്ലാം ആഘോഷിക്കപ്പെടേണ്ടത്. പക്ഷേ ഇതിൽ വിമർശനം ഉന്നയിക്കുന്നത് ആരാ? ഇവിടുത്തെ സാഹിത്യകാരന്മാരായ അല്ലെങ്കിൽ സാഹിത്യകാരികളായ ആ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്.
അതെ
സ്വാഭാവികമായും ഏതൊരു കലാസൃഷ്ടിയെയോ ഏതൊരു സാഹിത്യ സൃഷ്ടിയെയോ അനുകൂലിക്കുന്നത് പോലെ തന്നെ പ്രതികൂലിക്കാനും എതിരഭിപ്രായം പറയാനുമൊക്കെ അവകാശം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പുസ്തകത്തെ സംബന്ധിച്ച് ആദ്യം പുറത്തു വന്ന വിമർശനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ വിമർശനം ഉന്നയിച്ചിട്ടുള്ള ആളാണ് ആ ഏറ്റവും വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് ഇന്ദു മേനോൻ എന്ന് പറയുന്ന എഴുത്തുകാരി. അവരുടെ ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയാണ്: ലിറ്റററി ഫിക്ഷൻ ഇനി ഒന്നിനും ആവശ്യമില്ല, ധാരാളമായി വിറ്റുപോകുന്ന പൾപ്പ് ഫിക്ഷനാണ് ഇന്നത്തെ ഇനിയത്തെ കാലം.
അതെ
മുത്തുച്ചിപ്പിയിൽ പ്രസിദ്ധീകരിച്ചു വരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മുഖ്യ അവാർഡിന് കൊടുക്കുന്നതും ഇനി പ്രതീക്ഷിക്കാം. പിന്നീട് അദ്ദേഹം താഴോട്ട് കുറേ കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകുന്നു. ഇതിലെ ഒരു വാചകം അനാവശ്യമായി പോയി എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒന്നാണ്. കാരണം അഖിൽ ഈ പറയപ്പെടുന്ന അഖിൽ പി ധർമ്മൻ്റെ റാം കെയർ ഓഫ് ആനന്ദിയെ മുത്തുച്ചിപ്പിയിലെ ഏതെങ്കിലും ഒരു കഥയോടുകൂടി, അല്ലെങ്കിൽ അത് ആ മുത്തുച്ചിപ്പി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ ടു കെ കിഡ്സിന് അറിയുണ്ടാവില്ല, നയൻറ്റി കിഡ്സിൻ്റെ ലൈംഗിക തീക്ഷ്ണയെ തണുപ്പിക്കാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു ഒരു കൊച്ചു പുസ്തകം കൊച്ചു പുസ്തകം എന്നാണ് അതിനെ പൊതുവെ മലയാളത്തിൽ പറഞ്ഞു പോയിക്കൊണ്ടിരുന്നത്.
ഒരു പുസ്തകമായിരുന്നു. അതെ,
അതിലെ കഥകളോട് ഉപമിച്ചതിനോട് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ കഴിയില്ല, യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല.
യോജിച്ചു പോകാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇത്രത്തോളം ചർച്ചയാകാനും കാരണം.
ഇതിപ്പോ ഒരു പുസ്തകം എഴുതുമ്പോൾ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുന്നത് വരെ മാത്രമാണ് ആ ഒരു എഴുത്തുകാരൻ്റെതായിട്ട് മാറുന്നത്. പിന്നീട് അത് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓരോ വായനക്കാരൻ്റെയും കൂടി പുസ്തകമാണ്. ഓരോ വായനക്കാരും അവരത് മനസ്സറിഞ്ഞ് സ്വീകരിച്ചത് കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഇങ്ങനെ ഒരു പുരസ്കാരത്തിന് അത് അർഹമായത്. അപ്പോൾ ഈ ഒരു ആളുകൾ തന്നെ ഈ ഒരു സാഹിത്യ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നവർ തന്നെ ഇത് വിമർശിക്കുന്നത് വളരെയധികം മോശമായിട്ടുള്ള ഒരു കാര്യം.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. വിമർശിക്കുന്നതിനെ നമുക്ക് മോശമായി കാണാൻ കഴിയില്ല.
വിമർശിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഒരു എഴുത്തുകാരനെ കൂട്ടത്തോടൊന്ന് ആക്രമിക്കുന്നത് മോശമായിട്ടുള്ള കാര്യം. ഒരു പുസ്തകം ഇപ്പം അതെ
ഉറപ്പായിട്ടും ആ കാര്യത്തിലാണ് അഖിൽ പി ധർമ്മൻ എന്ന് പറയുന്ന എഴുത്തുകാരനെ കൂട്ടത്തോടെ ആക്രമിക്കുന്നതിനോട് എതിർപ്പില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സാഹിത്യകൃതിയെ എതിർക്കുന്നതിനോടോ വിമർശിക്കുന്നതിനോടുള്ള അവകാശം, ആ വിമർശിക്കപ്പെടാനും വിമർശിക്കാനുമുള്ള അധികാരം ഓരോ പൊതു പ്ലാറ്റ്ഫോമുകൾ. ഇപ്പോൾ ഒരു എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ ആ പുസ്തകം പബ്ലിഷായി ജനങ്ങൾ അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുന്നോട്ട്, ഇപ്പോൾ അഖിൽ പി ധർമ്മൻ ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ പോലും ആളുകൾ അതിനെ ഏറ്റെടുക്കും.
അതെ
കാരണം അദ്ദേഹം ഒരു എന്താണ് ഇൻഫ്ലുവൻസറായി മാറിയിട്ടുണ്ട് സമൂഹത്തിൻ്റെ ഇടയിൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ കൃതിയെ വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ആർക്കുണ്ട്? ഈ എഴുത്തുകാർക്കുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊരു അവാർഡ് ലഭിക്കുമ്പോൾ ഇതുവരെ ഇപ്പോൾ ഈ പറയപ്പെടുന്ന വ്യക്തി തന്നെ, അതായത് ഇന്ദു മേനോൻ തന്നെ പറയുന്നുണ്ട്, അഖിൽ പി ധർമ്മന്റെ പുസ്തകങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പ് ഗ്രൂപ്പുകളിലൂടെ പി ഡി എഫ് ആയി പ്രചരിച്ചപ്പോൾ അതിനെതിരെ പിന്നെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും പ്രസാധകരെ അറിയിക്കുകയും അത് ഒരുപാട് ഗ്രൂപ്പുകൾ ബ്ലോക്ക് ചെയ്യാനും ഒക്കെ മുന്നിട്ട് നിന്ന വ്യക്തിയാണ് ഇന്ദു മേനോൻ എന്ന് ഇന്ദു മേനോൻ തന്നെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അന്ന് തോന്നാത്ത അന്ന് തോന്നാത്ത അന്ന് ഇന്ദു മേനോന് ഈ പറയപ്പെടുന്ന റാം കെയർ ഓഫ് ആനന്ദി മുത്തുച്ചിപ്പിയിലെ കഥയാണെന്ന് തോന്നിയില്ലേ എന്ന ചോദ്യം അവിടെയാണ് ഉയരുന്നത്.
അതേ വ്യക്തി തന്നെയാണ്. അതെ, മുത്തുച്ചിപ്പിയായിട്ട് തോന്നിയില്ല.
അപ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം അഖിൽ പി ധർമ്മന് ലഭിക്കുന്നു. അപ്പോൾ മറ്റ് എഴുത്തുകാരുടെ കൃതികളുണ്ട്, ഒരു പക്ഷേ റാം കെയർ ഓഫ് ആനന്ദിയേക്കാൾ മെച്ചപ്പെട്ടതോ അതിന് താഴെ നിൽക്കുന്നതോ ആയ കൃതികൾ ഉണ്ടായേക്കാം. ഏതിന് കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ആർക്കുണ്ട്? ആ ജൂറിക്കുണ്ട് എന്നുള്ളതാണ്.
അതെ
ഇതിൽ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നും കൈകടത്തലുകളില്ല എന്നാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്. അല്ലു അർജുന് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ വാവൊളിച്ചിരുന്നു ഇവിടെ കുറേ മലയാളികൾ. അല്ലു അർജുൻ എന്തിനാണ്? ഞാനിപ്പോഴും ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള മോഹൻലാലിനും മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ഒക്കെ നാഷണൽ അവാർഡ് കിട്ടിയ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? ആ ചിത്രങ്ങളാണ് നമ്മുടെ മനസ്സിലൂടെ പോകുന്നത്.
അതെ,
അവിടെയാണ് ഇവിടെ തെലുങ്ക് നടൻ അല്ലു അർജുന് ഒരു നാഷണൽ അവാർഡ് ലഭിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേ രീതിയിൽ തന്നെയാണ് ഇവർക്കും ഇത് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഈ പറയുന്ന പുസ്തകത്തിന്റെ കാര്യത്തില്
പക്ഷേ ഈ പറയപ്പെടുന്ന റാം കെയർ ഓഫ് ആനന്ദി വെറും ലൈംഗികത മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു പുസ്തകമാണ് അല്ല.
ഒരിക്കലും അല്ല.
പ്രണയത്തിൻ്റെ ഒരു പ്രണയത്തെ വളരെ മനോഹരമായി പ്രേക്ഷകരിലേക്ക് വിഷ്വലൈസ് ചെയ്യാൻ, അത് ആ വായിച്ചു പോകുന്ന ഓരോ വായനക്കാരനും ആ ദൃശ്യങ്ങൾ മനസ്സിലേക്ക് കയറി വരുന്ന തരത്തിലാണ് ആ പുസ്തകത്തെ അദ്ദേഹം ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ കൃത്യമായി ഇന്നിൻ്റെ സോഷ്യൽ മീഡിയകളെ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളെ ഉപയോഗിച്ചുകൊണ്ട് അത് മാർക്കറ്റ് ചെയ്ത രീതിയുണ്ട് ജനങ്ങളിലേക്ക്.
അദ്ദേഹം തന്നെ അദ്ദേഹം മാർക്കറ്റ് ചെയ്തൊന്നതിലുപരി വായിച്ചവര് തന്നെയാണ് അത് വീണ്ടും വീണ്ടും മറ്റുള്ളവർക്ക് കൊണ്ട് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തത്.
അല്ല, ഉറപ്പായിട്ടും നോക്കൂ, ഇപ്പോൾ ഞാൻ പറയാം, ഞാൻ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടി, ഇന്ന പുസ്തകം വാങ്ങാൻ വേണ്ടി ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഔട്ട്ലെറ്റിൽ പോയി ആ പുസ്തകം വാങ്ങി വായിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ.
അത്രത്തോളം നല്ലൊരു പുസ്തകമായിരുന്നു എന്നുള്ളതാണ്.
പക്ഷേ റാം കെയർ ഓഫ് ആനന്ദി വാങ്ങാൻ വേണ്ടി ഞാൻ രണ്ടോ മൂന്നോ ഷോപ്പുകളിൽ പോയിട്ടുണ്ട്. ആ കാര്യം ഈ പുസ്തകം ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ അത് ചെലുത്തിയ ഇൻഫ്ലുവൻസിലൂടെ എൻ്റെ ഭാര്യ നിർബന്ധം എനിക്ക് ആ പുസ്തകം വേണം. ഞാൻ ആ വായനശാലയിൽ ഈ പുസ്തകം വിൽക്കുന്ന പ്രസാധകരുടെ ഔട്ട്ലെറ്റിൽ ചെല്ലുമ്പോൾ അഞ്ച് പുസ്തകങ്ങൾ ഒരു ബൾക്കായിട്ട് അവരൊരു ഓഫർ ലെറ്ററിൽ വിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ അട്രാക്ഷൻ ഏതാണ്? റാം കെയർ ഓഫ് ആനന്ദിയാണ്. അപ്പോൾ റാം കെയർ ഓഫ് ആനന്ദി വാങ്ങാൻ ചെല്ലുന്നവർ ഈ അഞ്ച് ബുക്കിൻ്റെ ബൾക്ക് ഈ അഞ്ച് പുസ്തകങ്ങളിലേക്കും വായനക്കാരെത്തുകയാണ്. തിരിച്ച് വായനയുടെ ലോകത്തേക്ക് ഇന്നത്തെ ജനങ്ങളെ കൈപിടിച്ചുയർത്താൻ റാം കെയർ ഓഫ് ആനന്ദിക്ക്
അത് അഖിൽ ഈ പറയുന്ന എഴുത്തുകാരൻ അഖിൽ പി ധർമ്മജൻ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു പുസ്തകം എഴുതി അത് വായനക്കാർ വായിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ വായനയോട് തീരെ അടുപ്പമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും അത് വായിച്ചാൽ ഇനിയും നല്ല പുസ്തകങ്ങൾ തേടി ഇറങ്ങുമെന്നുള്ളത്.
ഉറപ്പായിട്ടും എത്രയോ പേർ ആ വായനയുടെ സുഖം കിട്ടിയ എത്രയോ പേർ പിന്നീടുള്ള അത്തരത്തിലുള്ള പുസ്തകങ്ങൾ, അതേ ജോണറിലുള്ള പുസ്തകങ്ങൾ തേടി ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
എത്രയോ പുസ്തകങ്ങൾ ഇവിടെ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഈ ഞാൻ പറയട്ടെ, ഈ കടുകട്ടി സാഹിത്യത്തിന് മാത്രമാണ് അവാർഡ് കൊടുക്കാവൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല.
ഇല്ല,
ആ ആ ചിന്തകളെയാണ് പൊളിച്ചെടുക്കപ്പെടേണ്ടത്. മലയാളിയായ ഒരു മനുഷ്യന്, ഒരു എഴുത്തുകാരന് ഒരു അവാർഡ് കിട്ടുമ്പോൾ അതിൽ സന്തോഷിക്കുന്നതിന് പകരം ഇത്തരത്തിലെ വിമർശനങ്ങളുമായി മുന്നോട്ട് പോകരുത്. വിമർശനമാകാം, എന്ത് ക്രൈറ്റീരിയയുടെ പേരിലാണ് അഖിൽ പി ധർമ്മന് പുസ്തകത്തിൽ അവാർഡ് കൊടുത്തത് എന്ന് ചോദിക്കാം. സ്വാഭാവികമായും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം ഒരു എഴുത്തുകാരന് കൊടുക്കുമ്പോൾ ആ സ്വാഭാവികമായിട്ട് ആ ജൂറിയുടെ മനസ്സിലേക്ക്, ഇപ്പം ഞാൻ പറയാം, ഈ അല്ലു അർജുൻ്റെ കാര്യം ഞാൻ പറഞ്ഞു.
അതെ,
ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ആ സിനിമ ആ അല്ലു അർജുൻ്റെ പുഷ്പ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് അല്ലു അർജുൻ അവാർഡ് കൊടുത്തത്. സ്വാഭാവികമായും ബോക്സ് ഓഫീസിൽ വളരെ വളരെ ഹിറ്റ് നേടിയ ഒരു സിനിമയാണ്, പണം വാരിയ സിനിമയാണ്, ജനങ്ങൾ ഏറ്റെടുത്ത സിനിമയാണ്.
പ്രേക്ഷകർ ഏറ്റെടുത്ത സിനിമയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അതേ ആ ആ ഒരു മനുഷ്യർ തന്നെയാണല്ലോ ഈ ജൂറിലിരിക്കുന്നത്, അല്ല ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒന്നും അല്ലല്ലോ.
അതെ,
അപ്പോൾ അവർ ഈ സിനിമ കാണാനിരിക്കുമ്പോൾ, അതിനെ വിലയിരുത്താനിരിക്കുമ്പോൾ അതിൽ പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുത്തു എന്നൊരു ഘടകം കൂടി അവരതിൽ ചിന്തിക്കുമായിരിക്കാം.
ചിന്തിക്കുമായിരുന്നു.
അതുതന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഈ റാം കെയർ ഓഫ് ആനന്ദി.
ഈ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന പുസ്തകത്തിലുമുള്ളത്.
എന്തായാലും ആ ജൂറിലിരിക്കുന്നവരും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അവർ ഈ പറയപ്പെടുന്ന പുസ്തകത്തിന്റെ ഒരു ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അപ്പോൾ ആ പുസ്തകത്തിന് അവാർഡ് കൊടുക്കുന്നതിലൂടെ പുസ്തകം എഴുതാൻ ആഗ്രഹിക്കുന്ന പുതിയ ആളുകളെ ആ മേഖലയിലേക്ക് കൊണ്ടുവരാനും പുസ്തക വായനയിലേക്ക് മടങ്ങി വരാനും പുസ്തക വായന ആരംഭിക്കാനും ഇരിക്കുന്ന യുവതലമുറയെ ഇപ്പോൾ കാലാനുസൃതമായി മാറാത്ത ഒരു കലാരൂപങ്ങളോ അല്ലെങ്കിൽ കാലാനുസൃതമായ അപ്ഡേഷൻസ് ഉണ്ടാകാത്ത ഒരു സാഹിത്യകൃതികളോ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിൽ മുന്നോട്ട് പോയിട്ടില്ല. പഴയ കാലത്തെ സ്റ്റൈലിൽ തന്നെയാണ്, ഒരു ട്രഡീഷണൽ സ്റ്റൈലിലാണ് ഇങ്ങനെ ആകാവൂ ഒരു സാഹിത്യ സൃഷ്ടി എന്ന ചട്ടക്കൂടൊന്നും ഇന്ത്യയിലില്ല.
അതെ,
അപ്പോൾ സ്വാഭാവികമായും അഖിൽ പി ധർമ്മന്റെ ഈ പറയപ്പെടുന്ന പുസ്തകം, അതായത് റാം കെയർ ഓഫ് ഇയർ, നോക്കൂ അതിൻ്റെ പുറച്ചട്ട പോലും എന്ത് ട്രെൻഡിങ് ആയ ഒന്നാണ്. എത്രയോ സ്ഥാപനങ്ങളുടെ ഫ്ലെക്സ് ബോർഡുകൾ, വലിയ ഹോർഡിങ്സുകളൊക്കെ റാം കെയർ ഓഫ് ആനന്ദിയുടെ അതേ ഡിസൈൻ കോപ്പി അടിച്ച് ചെയ്തിട്ടുള്ളത് നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ടെന്ന്.
അത്രയും ഇൻഫ്ലുവൻസ് ചുമത്തിയ ഒരു
ഈ ഈ ഒരു പുരസ്കാരം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്നും ഈ പറഞ്ഞ സാഹിത്യകാരന്മാർക്കിടയിലാണെങ്കിലും പ്രേക്ഷകർക്കിടയിലാണെങ്കിലും അത്രയും നല്ലൊരു പുസ്തകം എന്ന രീതിയിൽ തന്നെ റാം കെയർ ഓഫ് ആനന്ദി നിലനിന്ന് പോയേനെ.
ഉറപ്പായിട്ടും
പുരസ്കാരം ലഭിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വിമർശനം ഉയർന്നു വരുന്നത്.
റാം കെയർ ഓഫ് ആനന്ദിക്കും ആനന്ദിയിലൂടെ ഈ പറയപ്പെടുന്ന അഖിൽ പി ധർമ്മൻ എന്ന എഴുത്തുകാരന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം കൊടുത്തത് ശരിയായില്ല, അതിനേക്കാൾ നല്ല കലാസൃഷ്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നായിരുന്നു ആ വിമർശനങ്ങളെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാകാമായിരുന്നു. പക്ഷേ അതിനോടൊപ്പം ചേർക്കുന്ന ഈ വാചകങ്ങളാണ് മുത്തുച്ചിപ്പിയുടെ അതെ, മുത്തുച്ചിപ്പിയുടെ എഴുത്തുകാർക്കും കൂടി.
മുത്തുച്ചിപ്പിയോട് ഉപമ ഉപമിച്ചതാണ് ഏറ്റവും കൂടുതൽ.
പിന്നെ സന്തോഷ് പണ്ഡിറ്റിനെയൊക്കെ കോട്ട് ചെയ്യുന്നുണ്ട്, പല പല ആളുകളെ കോട്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന വിമർശനങ്ങളാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആ വിമർശനങ്ങളെ ഏറ്റുപിടിച്ചുകൊണ്ട് തിരിച്ച് അഖിൽ പി ധർമ്മൻ റാം കെയർ ഓഫ് ആനന്ദിയോ നമ്മൾ പറഞ്ഞതുപോലെ പുസ്തകം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് എഴുത്തുകാരൻ്റെ മാത്രം പുസ്തകമല്ല, വായനക്കാരൻ്റെ പുസ്തകമാണ്.
അതെ,
അദ്ദേഹത്തെ വിമർശിച്ചതിൻ്റെ പേരിൽ ഈ പറയപ്പെടുന്ന എഴുത്തുകാരിയോ വിമർശിക്കുന്നവരെയോ ഈ പറയപ്പെടുന്ന ശാരീരികമായി പോലും എന്ത് കമന്റുകൾ അടിച്ചുകൊണ്ട് അവരെ തളർത്തുന്ന ഒരു രീതിയുണ്ട്. അതും ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ബോഡി ഷേമിങ് ചെയ്യാനുള്ള അധികാരമൊന്നും ആർക്കുമില്ല. വിമർശനങ്ങൾക്ക് എന്ത് വേണം? ഒരു പരിധി വേണം.
ഒരു പരിധിയുണ്ടെന്നുള്ളതാണ്.
ആ ഈ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കാനുള്ള ക്രൈറ്റീരിയ എന്താണ്? അല്ലെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്തിനു കൊടുത്തു, അല്ലെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കുന്നതിൻ്റെ ക്രൈറ്റീരിയ എന്താണ് എന്ന് ചോദിക്കുന്നത് പോലെ തന്നെയാണ് വിമർശനങ്ങൾക്കും ക്രൈറ്റീരിയകളില്ല. പക്ഷേ ധാർമ്മികമായ ഒരു ക്രൈറ്റീരിയ അവിടെ വെക്കാറുള്ള ഉത്തരവാദിത്തം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് വിമർശിക്കുന്നവർക്കുണ്ട്. അത് രണ്ട് കൂട്ടർക്കും, വിമർശിക്കുന്നവരെ വിമർശിക്കുന്നവർക്കുമുണ്ട്, വിമർശിക്കുന്നവർക്കുമുണ്ട്. നോക്കൂ, ആ ചെറുപ്പക്കാരൻ്റെ പുസ്തകത്തിന് ഇത്തരത്തിലൊരു അവാർഡ് കിട്ടുമ്പോൾ വളരെ സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായി, അദ്ദേഹത്തിൻ്റെ വായനക്കാരുമായി, അദ്ദേഹത്തിൻ്റെ വീട്ടുകാരുമായി അതിനെ മുഴുവൻ തച്ച് തകർത്തുകൊണ്ടാണ് ഇത്തരം വിമർശനങ്ങൾ കടന്നു വരുന്നത്.
ഇല്ല, അതെ,
സ്വാഭാവികമായും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്ത് ഈ വിമർശനങ്ങൾക്ക് അതീതനൊന്നുമല്ല. പക്ഷേ മുത്തുച്ചിപ്പി സാഹിത്യത്തിനോട് Ram care of Anandi Ram care of Anandi എന്ന പുസ്തകത്തെ ഉപമിച്ചത് തികച്ചും മോശമായി പോയി, മലയാളിയുടെ സംസ്കാരത്തിന് യോജിച്ച ഒന്നല്ല എന്നുള്ളത് തന്നെയാണ്.
വളരെയധികം മോശമായി പോയി.